മാനസിക പിരിമുറുക്കങ്ങൾ അതിജീവിക്കാനുള്ള ലൈഫ് സ്കിൽസ് നമ്മുടെ കുട്ടികൾക്ക് കുറഞ്ഞു വരികയാണോ? ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് shekinah news തേടിയത്. ചില പ്രതികരണങ്ങൾ കാണാം.
മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, പരീക്ഷയായി, പാഠപുസ്തകങ്ങൾ വായിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരെ കുട്ടികൾ കടുംകൈകളാണ് ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ സമൂഹത്തിൽ കുട്ടികൾക്ക് മാനസികാരോഗ്യം വേണമെങ്കിൽ, അഥവാ ലഭിക്കണമെങ്കിൽ പാഠപുസ്തകങ്ങളിലൂടെ അത് ക്രിയാത്മകമായി ഒരു വിഷയമായി കൊണ്ടുവന്ന് ഒന്നാം ക്ലാസ് മുതൽ തന്നെ പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ഇപ്പോൾ വരുന്ന ന്യൂസുകളിൽ ഭൂരിഭാഗവും 20 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണ് ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത്. അതിന് ഇരയാവുന്നതും ഏകദേശം അതേ പ്രായത്തിലുള്ള കുട്ടികളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിനെ പിടിച്ചു നിർത്തുവാനും ഈ നല്ല ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാനും പത്രമാധ്യമങ്ങൾക്കും മുഖ്യമായ പങ്കുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ 100% പുറത്തേക്ക് വിടാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു കടമ കൂടി നിർവഹിക്കണം എന്നൊരു അപേക്ഷ കൂടി എനിക്കുണ്ട്.
നമ്മുടെ കുട്ടികൾ ഇന്ന് ഏതാണ്ട് കൂട്ടിലടയ്ക്കപ്പെട്ട കിളികളെ പോലെയാണ് അവരുടെ ജീവിതമെന്ന് പറയുന്നത്. സ്കൂൾ വിട്ടു വന്നാൽ ഗേറ്റിൻ്റെ വാതിൽക്കൽ വരെ സ്കൂൾ ബസ് വന്ന് നിൽക്കുന്നു, അവിടുന്ന് വീട്ടിനകത്തേക്ക്. അതിനുശേഷം ഡ്രസ്സ് മാറി എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ അതിനുശേഷം തൻ്റെ മൊബൈൽ ഫോണുമായിട്ട് സ്വന്തം മുറിയിലേക്ക്. ഇത് നമ്മുടെ കുട്ടികളെ ഒത്തിരിയേറെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളുമായിട്ടോ മറ്റ് പുറം ലോകവുമായിട്ടോ ജീവിതത്തിലെ മറ്റ് പ്രശ്നങ്ങളുമായിട്ടോ ഒന്നും യാതൊരു ബന്ധവുമില്ല. മറ്റുള്ളവരുമായി ഇടപഴകിയാൽ മാത്രമേ അവരുടെ ദൈനംദിന ജീവിതത്തിലെ പ്രശ്നങ്ങളും അവരുടെ മറ്റ് ജീവിതത്തിലെ മറ്റ് കാര്യങ്ങളുമൊക്കെ ഒന്ന് മനസ്സിലാക്കി അവരോട് ഒരല്പം സഹാനുഭൂതിയോ സൗഹൃദമോ ഒക്കെ പുലർത്താനും അതുവഴി എന്തൊക്കെയാണ് മറ്റാളുകളും സമൂഹമൊക്കെ നേരിടുന്ന വെല്ലുവിളികളെന്ന് മനസ്സിലാക്കുവാനും അവരെങ്ങനെ അതിനെ അതിജീവിക്കുന്നുവെന്ന് മനസ്സിലാക്കാനുമൊക്കെയുള്ള പഠിക്കാനുള്ള അവസരം അവർക്ക് നഷ്ടപ്പെടുക ചെയ്യുന്ന ഒരവസ്ഥയാണിത് ഇതുകൊണ്ടുണ്ടാകുന്നത്.
ക്രിമിനൽ വാസന നമ്മുടെ കുട്ടികളിൽ വർദ്ധിച്ചു വരികയാണ്. ഇതിന് എനിക്ക് തോന്നുന്നത് പ്രധാനപ്പെട്ട കാരണം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം, അതുപോലെ തന്നെ കുടുംബങ്ങളിൽ നിന്ന് എന്തും ഷെയർ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ പണ്ടത്തെ പോലെ ഒരുമിച്ച് കൂടാനും എല്ലാം ഷെയർ ചെയ്യാനാവുന്ന ഒരു പരിമിതികൾ, എല്ലാവരും അവനവൻ്റെ കാര്യങ്ങളിൽ ഒതുങ്ങിക്കൂടുകയും മൊബൈലും മറ്റുള്ള എഡിഷനുമായിട്ട് ഒരു പ്രത്യേക അന്തരീക്ഷത്തിലേക്ക് പോവുകയാണ്. ഇതിൽ നിന്ന് മാറ്റം വരുത്തണമെങ്കിൽ എനിക്ക് തോന്നുന്നത് സ്കൂൾ തലം മുതൽ കുട്ടികളിൽ ഒരു പാഠഭാഗമായിട്ട് തന്നെ ഒരു സമൂഹ ബോധം എങ്ങനെയാണെന്നും കുട്ടികൾ വേണം വേണം എന്നുള്ള വാശിയിൽ നിന്ന് നോ എന്ന് പറയാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ പുതിയ തലമുറയെ വാർത്തെടുത്തിട്ടുണ്ടെങ്കിൽ വലിയ അക്രമ നിലയിലേക്കാണ് കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സർക്കാരുകൾ ശ്രദ്ധിക്കേണ്ടത് ടെലഗ്രാം, സോഷ്യൽ മീഡിയ പോലത്തെ ചാനലുകളിൽ വരുന്ന ക്രൂരമായ സിനിമ കാര്യങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തിക്കൊണ്ട് അക്രമവാസന വർദ്ധിച്ചു വരുന്ന രീതിയിലുള്ള കുട്ടികൾക്ക് അത് ഇന്ന് വളമാകാവുന്ന തരത്തിലേക്ക് ഒരു സെൻസർഷിപ്പ് ഏർപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ കുട്ടികളെ സ്വാധീനിക്കുന്ന രീതിയിലുള്ള സിനിമകൾ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ സ്വാധീനിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ള കുട്ടികളുടെ മാനസിക പിരിമുറുക്കത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവർ ഏകരായിരിക്കുന്നു എന്നുള്ളതാണ്. മാതാപിതാക്കൾക്ക് മറ്റ് ജോലികളും ഒക്കെ തിരക്കുകളുണ്ടെങ്കിൽ പോലും കുട്ടികളുടെ കാര്യങ്ങൾ ഒരു കുട്ടിയോ രണ്ടു പേരോ ഒക്കെ കാണുള്ളൂ. അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതിൽ ഉത്സുകരാണ്. അവർ അറിയാതെ തന്നെ ആ കുട്ടികളുടെ അടിമകളായി പോയിരുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട് കുട്ടികൾ മൊബൈൽ ഫോണ്, തോക്ക് അങ്ങനെയുള്ള മേഖലകളിലേക്ക് തിരിഞ്ഞ് അവരുടെ മാനസിക പിരിമുറുക്കം ദൈനംദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് കാലങ്ങളിലൊക്കെയുള്ള കുട്ടികൾ കൂട്ടുകാരൊത്ത് സമപ്രായക്കാരൊത്ത് കളിക്കുകയും ചിരിക്കുകയും മറ്റ് വിനോദങ്ങളിൽ ഏർപ്പെടുകയും ഒരുമിച്ച് സ്കൂളിൽ പോവുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇന്ന് ആ മേഖലകളെല്ലാം കൈവിട്ടു പോയിരിക്കുന്നു.